Hello friends, welcome back to our channel. ആദ്യമേ തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. എന്റെയും നമ്മുടെ കുക്ക് ട്രാവലിൻ്റെ ടീമിൻ്റെയും വക എല്ലാവർക്കും, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഒരു ഹാപ്പി വിഷു. സ്പെഷ്യലായിട്ട് എൻ്റെ ചേച്ചി ശ്രുതി, പുള്ളിക്കാരത്തി പുറത്താണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു സ്പെഷ്യൽ ഹാപ്പി വിഷു. ശ്രുതി, ഒരു ഹാപ്പി വിഷു. അതെ, ഇന്ന് വിഷു ആണല്ലോ. അപ്പോൾ വിഷുവിനൊരു സ്പെഷ്യൽ പരിപ്പ് പായസം അതാണ് നമ്മളിത് ചെയ്യാൻ പോണത്. നമ്മുടെ ജോനൂട്ടനൊക്കെ ആണെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് രാവിലെ ഒരു 25-30 ലിറ്റർ ഓർഡർ ഉണ്ടായിരുന്നു. അത് വെളുപ്പിനെ 3 മണിക്ക് നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ക്യാമറമാനൊന്നും വിളിച്ച് വളർത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് ചെയ്തില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് മൂന്നാർ ഒരു ടീം നമ്മളവിടെ നിന്ന് ടൂർ പോയിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് ഒരു 4-5 ലിറ്ററോളം അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുടുംബക്കാരൊക്കെ ആയിട്ട് ആഘോഷിക്കുമ്പോൾ ഒരു 10-20 പേർക്കുള്ള ഒരു എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള അതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു 5 ലിറ്ററിൻ്റെ പായസത്തിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും തുടർന്ന് നമ്മുടെ വീഡിയോ കാണുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും പറയണ്ട, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്നറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഉരുളി വെച്ചിട്ടുണ്ട്. ഈ ഉരുളിയിലേക്ക് നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പും കിസ്മസും വറുത്തെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഇത്രയും, നമ്മളിപ്പോൾ കണക്ക് പറയുകയാണെങ്കിൽ നമ്മൾ 20-ൻ്റെ 2 പാക്കറ്റ്, 20-ൻ്റെ 2 പാക്കറ്റ് അണ്ടിപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാനായിട്ട് നമ്മൾ ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി വരട്ടെ. ഈ ഒരു പരുവത്തിൽ നമ്മൾ കോരിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കൈ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിനി പരിപ്പ് ഈ നെയ്യിൽ വറുത്തെടുക്കണം. സാധാരണ ഒരു വേവിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. കിസ്മിസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. മുന്തിരിയുമായിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ 1/2 കിലോ പരിപ്പാണ് എടുത്തിരിക്കുന്നത്, പായസ പരിപ്പാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നെയ്യിൽ വറുത്തെടുക്കണം. സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ് നെയ്യിൽ വറുത്തെടുക്കാനാണ്. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, എല്ലാവരും ചെയ്യുന്ന ചെയ്യുന്നത് വെച്ചാൽ പരിപ്പ് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചെടുത്ത് നമ്മൾ നെയ്യിലിട്ട് വരട്ടിയെടുക്കുകയാണ്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടൊരു രീതിയാണ്. വ്യത്യസ്തമായിട്ടെല്ലാം ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
നമ്മൾ പരിപ്പ് വറുക്കാനായിട്ട്, അതായത് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ടേക്കുവാണ്. ഇങ്ങനെ വറുത്തെടുത്തിട്ട് നമ്മൾ പായസം ചെയ്യുമ്പോൾ കുറച്ചൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മളിതിപ്പോൾ നെയ്യിലേക്ക് പരിപ്പിട്ടിരിക്കുകയാണ്. ഈ പരിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഈ വറുത്തെടുത്ത് കഴിയുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. കാരണം സാധാരണ എല്ലാവരും ചെയ്യണ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് വേവിച്ചെടുത്തിട്ട് ആണ് നമ്മൾ നെയ്യ് ഒഴിച്ച്, പരിപ്പ് വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ നെയ്യ് ഒഴിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നേരത്ത് ഈ പരിപ്പിലൊക്കെ ശ്രദ്ധിക്കണ കാരണം കറക്റ്റായിട്ട് പറയണ കാര്യം കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാണ് രണ്ടാമത് റിപ്പീറ്റൊക്കെ പറയണത്. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ട് നമ്മൾ ആണ് ചെയ്യുന്നത്. പാൽ ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതിന് അങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ നമ്മളിതിനകത്ത് തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. കാരണം നമ്മുടെ അടുത്ത് ATK team നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് തേങ്ങാക്കൊത്ത് വേണ്ട, അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ഇതിനകത്ത് ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ എങ്ങനെയുണ്ട്, നിങ്ങൾ ചെയ്തിട്ട് എങ്ങനെയുണ്ട്, നല്ലതായിരുന്നോ എന്നുള്ളൊരു കമൻറ്റ് നമുക്ക് കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാകും. അപ്പോൾ എന്തായാലും ഒന്ന് വറുത്ത് വരട്ടെ, അതിന് ശേഷം നമുക്ക് അടുത്ത കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ പരിപ്പ് ദാ നെയ്യിലിട്ട് നമ്മൾ വറുത്ത് ഈ ഒരു ലെവലിൽ ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി ഒന്ന് കടിച്ചാൽ പൊട്ടാൻ രീതിയിലൊക്കെ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ ഈ ഒരു ലെവലിലേക്ക് ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്ന അവസ്ഥയാണ്, മനസ്സിലായോ? അപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചു വെച്ചാൽ നമ്മൾ 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ആ 1 കിലോ ശർക്കരപ്പാനി നമ്മളിതിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിത് രണ്ട് രീതി ചെയ്യാം. കാരണം ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് മൂന്നാം പാലെന്ന് പറഞ്ഞിട്ടൊരു പാലെടുത്തിട്ട് അതിൽ വേണമെങ്കിൽ നമുക്കിത് വറ്റിച്ചെടുക്കാം. എന്നിട്ട് പാലിന് ശർക്കരപ്പാനി ഒഴിച്ച് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ ഇതൊരു 7-8 മണിയാകുമ്പോൾ കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പാലൊഴിച്ച് വറ്റിക്കാനും നിൽക്കുന്നില്ല. നമ്മളിപ്പോൾ അതേ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി 1 കിലോ ശർക്കര നമ്മൾ ഉരുക്കി പാനിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിക്കണം. നമ്മുടെ ശർക്കരപ്പാനി ഇതാ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നല്ല പെരണ്ട് പരിപ്പ് ഇതുമായിട്ട് യോജിച്ച് വരട്ടിയെടുക്കണം. അപ്പോഴേ നമ്മളിത് വരണ്ട് വന്നിട്ടുണ്ട് ശർക്കര പരിപ്പുമായിട്ട്. ഈ സമയത്ത് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ കുറച്ചുകൂടെ കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതേ അടിപൊളിയായിട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കറക്റ്റ് പറ്റി പരിപ്പിൻ്റെ ലെവലിലായിട്ടുണ്ട് പാല്. അപ്പോൾ നമുക്കിനി ഒന്നാം പാല് ചേർക്കാം. ഒന്നാം പാൽ ഒഴിച്ചു. പക്ഷേ അപ്പോഴേ നമ്മളിത് ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇരുന്ന് കുറുകി കട്ടിയായി പോകും, നമുക്ക് ഒഴിച്ചു കുടിക്കാൻ പറ്റിയൊരു ഭാഗത്ത് കിട്ടൂല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള നെയ്യ് ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ജീരകവും ഏലക്കായും ചുക്കും കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഇടുവാണ് ഇപ്പോൾ. ഇനി നമ്മൾ എടുത്ത് വെച്ചാൽ അണ്ടിപ്പരിപ്പ് അതുമിട്ട് ഓക്കെ. നമ്മൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ തീ ഓൾമോസ്റ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ കുറുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കട്ടിയായി പോകും. ഇനിയിപ്പോൾ ഇത് ചൂടാറുന്നതനുസരിച്ച് ഒന്നുകൂടെ കട്ടിയാവും. ഇതാണ് നമ്മുടെ പായസം. അത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കട്ടിയാവും. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഓഫ് ചെയ്തത്. ഇത് പരിപ്പ് നമുക്ക് കടിച്ച് തിന്നാവുന്ന രീതിയിലാണ് കേട്ടോ. പരിപ്പ് പതിയെ ചെറുതായിട്ട് പരിപ്പ് നമുക്ക് ചെറുതായിട്ട് കടിച്ച് കഴിക്കാവുന്ന രീതിയിലാണ് എടുത്തേക്കണത്. സാധാരണ പോലെ വെന്ത് അങ്ങോട്ട് ഉടച്ച് കളഞ്ഞിട്ടില്ല, ചെറുതായിട്ട് കടിക്കാവുന്ന രീതിയിൽ.
അപ്പോഴേ നമ്മുടെ ഈ വിഷുദിനത്തിൽ നമ്മുടെ ലാസ്റ്റ് ഓർഡർ, നമുക്ക് 2 ഓർഡറാണ് ഉണ്ടായിരുന്നത്. രാവിലെ ഏകദേശം ഒരു 10, 35, 40 ലിറ്ററോളം രാവിലെ ഉണ്ടായിരുന്നു. അവരുടെ തന്നെ കെയർ ഓഫിലുള്ളവർക്കാണ് ഈ ഒരു 5 ലിറ്ററും. അപ്പോൾ ലാസ്റ്റ് ഓർഡർ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 7:30 8 മണിയോടുകൂടി അവരെടുക്കാൻ വരും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു നേരത്തെ പായസം ഓഫ് ചെയ്യാണ്, കാരണം കുറച്ച് സമയം കഴിയുമ്പോൾ അത് കുറുകി നല്ല കട്ടിയാവും, ആ പാകത്തിനുള്ള കട്ടിയാവും. ഇപ്പോൾ പാക്ക് ചെയ്യുന്ന സമയമായപ്പോഴേക്കും നമ്മൾ 5 ലിറ്റർ കസ്റ്റമറിനുള്ള പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് കട്ടി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഈ വാ നല്ല കുറുകി നല്ല ടേസ്റ്റായിട്ട് ഇപ്പോൾ ആ പരിപ്പിലും മധുരമെല്ലാം നല്ലോണം പിടിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ലെവല്.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.